സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കി 4 പൊതുമേഖലാ ബാങ്കുകൾ. പലിശ നിരക്കുകൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കുന്നത് ബാങ്കുകൾ ഒഴിവാക്കുന്നത്. 2 മാസത്തിനിടെ 4 പൊതുമേഖലാ ബാങ്കുകളാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കിയത്. കാനറ ബാങ്കാണ് മിനിമം ബാലൻസ് നിബന്ധന ആദ്യം ഒഴിവാക്കിയത്. ജൂൺ 1 മുതൽ അക്കൗണ്ടിൽ മാസം ശരാശരി നിശ്ചിത തുകയുണ്ടായിരിക്കണമെന്നുള്ള നിബന്ധന ഒഴിവാക്കി. പഞ്ചാബ് നാഷണൽ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ജൂലൈ 1 മുതൽ ഇത് നടപ്പിലാക്കിയതായി അറിയിച്ചു. പിന്നാലെ ഇന്ത്യൻ ബാങ്കും തീരുമാനവുമായി രംഗത്തെത്തി. ജൂലൈ 7 മുതലാണ് ഇന്ത്യൻ ബാങ്ക് ഇത് നടപ്പാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBI 2020 മുതൽ സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിബന്ധന പിൻവലിച്ചിരുന്നു. SBI ഒഴികെയുള്ള പൊതുമേഖലാ ബാങ്കുകൾക്കെല്ലാമായി വർഷം ശരാശരി 1700 കോടി രൂപയ്ക്കടുത്താണ് മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ പിഴയിനത്തിൽ വരുമാനമായി ലഭിച്ചിരിക്കുന്നത്. 2024 ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് 5 വർഷ കാലയളവിൽ ആകെ 8495 കോടി രൂപയായിരുന്നു ഇത്തരത്തിൽ പിഴയായി ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കിയത്. കേന്ദ്ര ധനമന്ത്രാലയം പാർലമെന്റിനെ അറിയിച്ച കണക്കുകളാണിത്.